എല്ലാവർക്കും വണ്ടർലസ്റ്റ് ക്രോണിക്കിൾസിലേക്ക് സ്വാഗതം. ഞാൻ shylaja. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലോധി പാർക്കിലാണ്. ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു 4 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും. അന്തരീക്ഷമെല്ലാം നല്ല തെളിഞ്ഞാണ് നിൽക്കുന്നത്, നല്ല കാലാവസ്ഥ. നമ്മളിപ്പം പോകുന്നത് ലോധി ഗാർഡൻസിലേക്കാണ്. ലോധി ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ നഗരമധ്യത്തിൽ 99 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ ഒരു ഉദ്യാനമാണ്. ദില്ലി സുൽത്താൻ രാജവംശത്തിലെ അവസാന രാജവംശങ്ങളായ സയ്യിദ് ലോധി രാജവംശങ്ങളുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു സ്മാരകമാണ് ലോധി ഗാർഡൻ. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ഗവർണർ ജനറൽ മാർക്വിസ് വില്ലിംഗ്ടന്റെ പത്നി മേരി വില്ലിംഗ്ടൺ ആണ് ഈ ഉദ്യാനം രൂപകൽപ്പന ചെയ്ത് ഉദ്യാനത്തെ കൂടുതൽ ആകർഷകമാക്കിയത്. അതുകൊണ്ട് തന്നെ അവരുടെ പേരാണ് ഈ പണ്ട് കാലത്ത് ഈ ഉദ്യാനത്തിനുണ്ടായിരുന്നത്. ലേഡി വില്ലിംഗ്ടൺ എന്നായിരുന്നു ഈ ഉദ്യാനത്തിൻ്റെ പേര് പണ്ട് കാലത്ത്. ഇപ്പം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഇതിനെ ലോധി ഗാർഡൻസ് എന്ന പേര് ആക്കി മാറ്റിയത്. നമ്മൾ ലോധി ഗാർഡൻസിൽ എത്തി. നോക്ക്, നല്ല മനോഹരമായ പൂക്കൾ, പുല്ല് എല്ലാം വിരിച്ച് മനോഹരം. അങ്ങ് ദൂരെ കാണുന്നതാണ് ശീഷ് ഗുംബത്ത് എന്ന സ്മാരകം. ശീഷ് ഗുംബത്ത് എന്ന് പറഞ്ഞാൽ കണ്ണാടി മകുടം എന്നാണ് അർത്ഥം. ശീഷ എന്നാൽ കണ്ണാടി എന്നാണ് ഹിന്ദിയിൽ അർത്ഥം. പണ്ട് ഇതിൻ്റെ പുറത്ത് തിളക്കമുള്ള നീല ഓടുകൾ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാലം പോകെ പോകെ ആ ഓടുകളെല്ലാം നിലത്ത് വീണ് ചെതറി പൊട്ടി നാശമായിപ്പോയി. ഇപ്പം കുറച്ച് നീല ഓടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതും കാണാൻ മാത്രമൊന്നുമില്ല. എന്തായാലും ഇതൊരു പുരാതന ചരിത്ര സ്മാരകം എന്ന നിലയിൽ നമുക്കിതിനെ കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ അകത്തെ കാണുന്ന കാഴ്ചകൾ. പുരാതന നിർമ്മിതിയാണെങ്കിലും എന്തൊരു ഭംഗിയായിട്ടാണ് ഇതൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നോക്ക്. നമ്മൾ ആ ശീഷ് ഗുംബത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ആ ദൂരെ കാണുന്നതാണ് ബഡാ ഗുംബത്ത്. ഇതെല്ലാം ഈ ശീഷ് ഗുംബത്തിൻ്റെ സൈഡിലുള്ള കെട്ടിടങ്ങളാണ്. ഇത് ചരിത്ര സ്മാരകങ്ങളാണ്. പള്ളി, ഇതിൻ്റെ സൈഡിലെല്ലാം പള്ളിയുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇത് പള്ളിയായിരിക്കാം പണ്ടത്തെ കാലത്ത്. അതെല്ലാം കയറി ഇത് നല്ല ഭംഗിയുള്ള നിർമ്മിതിയാണ് എന്നുള്ളതാണ്. കണ്ടോ, ഇതിൻ്റെ മേലത്തെ വശമെല്ലാം കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം കണ്ട് ആസ്വദിക്കാം. ഇവിടെ ഒരു ഫലകം, ബാരാഗുംബത്തിനെ കുറിച്ച് എഴുതിയ ഒരു ഫലകം കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ശീഷ് ഗുംബത്തിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്ന് വിശാലമായ ഉദ്യാനം, ആകാശമെല്ലാം നല്ല നീല നിറത്തിൽ.
ശിലാകുംഭത്തിലേക്ക് കയറാൻ നിന്നില്ല, കുറച്ച് ഇരിക്കാൻ വേണ്ടി ഉദ്യാനത്തിലേക്ക് വന്നതാണ്. ഉദ്യാനം നോക്കൂ, എന്ത് ഭംഗിയായിട്ടാണ്. കുറേ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് അവിടെ അവിടെ നമുക്ക് ഇരിക്കാനുള്ള സീറ്റുകളും. ഇത് 99 ഏക്കറും നടന്ന് തീരണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും സാരമില്ല, നമുക്ക് നടക്കാൻ നല്ല സുഖമുണ്ട് വയ്യെങ്കിലും. അതുകൊണ്ട് ഞാൻ മെല്ലനെ നടക്കുകയാണ്. അണ്ണാക്കുട്ടന്മാർ അതിലെല്ലാം ഓടുന്ന പക്ഷികളും അണ്ണാക്കുട്ടന്മാരും എല്ലാം ഉണ്ട് ഇതിനകത്ത്. അതാ അവിടെ ഒരു മാങ്കോസ്റ്റിൻ പോലത്തെ ഒരു പഴമാണ്. അത് ഒറിജിനൽ മാങ്കോസ്റ്റിൻ ആണോ എന്ന് എനിക്കറിയില്ല. കാണാൻ നല്ല രസമുണ്ട്. ഒരു ചെറിയ കായ്കളാണ് ആ കാണുന്നത്. അതൊന്നും പറിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അതിനെ ഒന്ന് പറിച്ച് നോക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. നല്ല ചെറിയ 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 കുരുക്കൾ കണ്ടാ, അതിന്റെ ഇതിന് വലുതാണ്. ശരിക്കും മാങ്കോസ്റ്റിൻ പോലെ തന്നെ ഉണ്ട്. ഇനി ഇത് മാങ്കോസ്റ്റിൻ തന്നെയാണ് എന്നെനിക്കറിയില്ല കേട്ടാ. അത് താഴെ വീണ് കിടക്കുന്നതാണെന്നില്ല കുറേ കായ്കൾ. എന്നാ നല്ല രസമുണ്ട് ഇതിനങ്ങ് പൂത്ത് നിൽക്കുന്ന കാണാൻ. ഞാനൊരെണ്ണം എടുത്ത് പൊട്ടിച്ചു നോക്കി കേട്ടാ. മാങ്കോസ്റ്റിൻ പോലെ തന്നെ ഉണ്ട്. പക്ഷെ അത് രുചിച്ചൊന്നും നോക്കിയില്ല, താഴെ വീണ് കിടക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ രുചിച്ചൊന്നും നോക്കിയില്ല. ഇതുപോലെ ഒരുപാട് മരങ്ങൾ ഈ ഉദ്യാനത്തിലുണ്ട് കേട്ടാ. നല്ല രസമുണ്ട് കാണാൻ. നോക്ക്, എല്ലാ ആളുകളെല്ലാം അവിടെ അവിടെ ഇരുന്ന് കളിക്കുകയും ക്രിക്കറ്റ് കളിക്കുകയും ബാഡ്മിൻ്റൺ കളിക്കുകയും എക്സർസൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ജനങ്ങളിങ്ങനെ നടക്കാനൊക്കെ വരാം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നടക്കാനൊക്കെ വരാം. ആർക്ക് വേണമെങ്കിലും പൈസയൊന്നും വേണ്ട ഇതിനകത്ത് കയറാൻ. ഇതാ അണ്ണാക്കുട്ടന്മാർ അത് മാങ്കോസിൻ്റെ കായ് എന്തെല്ലോ പെറുക്കി തിന്നുന്ന കേട്ടാ. ഇവിടെ ഈ അണ്ണാക്കുട്ടന്മാരുണ്ടല്ലോ, അണ്ണാക്കുട്ടൻ ഞാൻ പറയുന്നത് അണ്ണാറക്കണ്ണനാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കണ്ണൂരുകാർ അണ്ണാക്കുട്ടൻ എന്നാ പറയുക. അപ്പോൾ ഈ നമ്മളെ നാട്ടിലുള്ള അണ്ണാക്കുട്ടന്മാരത്ര വലിപ്പമില്ല, ചെറിയ ചെറിയ അണ്ണാക്കുട്ടന്മാരാണ് ഇവിടെയുള്ളത്. നമ്മൾ പിന്നെയും മുമ്പോട്ട് നടക്കുകയാണ്. അതാ വിശാലമായ എന്ത് രസമാണ് ഇത്. വൈകുന്നേരമായ നല്ല തണലും കാര്യങ്ങളെല്ലാമാണ്. നല്ല രസമായിരിക്കും ഇവിടെ. ഇവിടുത്തെ അന്തരീക്ഷം ഭയങ്കര രസമാണ്. അണ്ണാക്കുട്ടന്മാരെപ്പോൾ എൻ്റെ വീക്ക്നെസ്സാട്ടോ. അതാ അവിടെ ഇരുന്ന് ഒരുത്തൻ എന്തോ കാര്യമായിട്ട് തിന്നുന്നുണ്ട്. നല്ല രസമുണ്ട് അതിങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് തിന്നുന്നതാണ്, നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ നടക്കുകയാണ് പിന്നെ.
ഇതാ ഇവിടെ ഒരു ബിരുദൻ ഇങ്ങനെ ഇരുന്ന് കയ്യിൽ പിടിച്ചെന്തോ തിന്നു. അവനെ പേടിയൊന്നുമില്ല കേട്ടാ, ഒട്ടും പേടിയില്ല. അടുത്ത് വരെ വന്ന് നിൽക്കുന്നത്. അവൻ കാര്യമായിട്ട് എന്തോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അവൻ നമ്മളെ കണ്ടിട്ടും പേടിയൊന്നുമില്ല. അങ്ങനെ പോവാണ്. അവന് പേടിയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ അടുത്തേക്ക് ഇപ്പം പോകും കേട്ടോ. അപ്പോഴവൻ മരത്തിൽ കയറി ഒറ്റ ഓട്ടം വെച്ചു കൊടുക്കും. അതാ പോയി. പിന്നെ നമ്മൾ ബഡാകുമ്പത്തിൻ്റെ സൈഡാണ് കേട്ടോ ഇത്. ലെഫ്റ്റ് സൈഡ് അല്ല, റൈറ്റ് സൈഡ്. അതിലേ നമ്മളിങ്ങനെ നടക്കുക. അപ്പം നമ്മൾ കാല് കടഞ്ഞിട്ടൊരു ഇതിൻ്റെ മേലെ ഇരുന്നതാണ്, ബെഞ്ചിൻ്റെ മേലെ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഈ മരത്തിൻ്റെ ചില്ലകളിൽ പരുന്തുണ്ട് കേട്ടോ, പരുന്ത്. ഇപ്പറേ ഒരു അണ്ണാക്കുട്ടൻ്റെ വാലും കാണുന്നുണ്ട്. വിശാലമായ ഉദ്യാനത്തിലൂടെ ഇങ്ങനെ നടക്കുക. ഒരുപാട് ആളുകളുണ്ട്. എത്ര ആളുകൾ വന്നാലും ഇരിക്കാനും കിടക്കാനും നടക്കാനും കളിക്കാനും ഒക്കെ സ്ഥലമുണ്ട്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇവിടെ ഒരു കല്ലിൻ്റെ മേലെ ഒരു സാധനം ഇങ്ങനെ എടുത്തു വെച്ച പോലത്തെ ഒരു ഫലകം കണ്ട, അതെന്നാ പോലും അറിയില്ല, രസമുണ്ട് അത്. എന്തോ ഒരു ജീവിൻ്റെ ഷേപ്പ് പോലെയുണ്ട്. എന്തോ നല്ല ഇത് കണ്ടില്ലേ, നല്ലൊരു വാട്ടർ ഫൗണ്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അവിടെ ആ ആളുകളെല്ലാം ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്യുക. ഞാൻ പിന്നെ നടന്ന് മടുത്തു, ഒരു ഐസ്ക്രീം മേടിച്ച് തിന്നാലോന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നു. ഐസ്ക്രീം വാങ്ങി, ഞാൻ ചോക്ലേറ്റ് വാങ്ങി, മോള് ഓറഞ്ച് മറ്റേ മാങ്ങയുടെ ഐസ്ക്രീം വാങ്ങി. അത് അവിടെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലമെല്ലാം ഉണ്ട് നമുക്ക്. പക്ഷേ എന്നാലും ജനങ്ങൾ ഈ വേസ്റ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കണ്ടാ, ഇത് കണ്ടാ, ഇത് കണ്ടാ, വേസ്റ്റ് ബോക്സിൽ ഇടാണ്ട് വെറുതെ അവിടെ ഇട്ടിട്ട് കണ്ട കാക്ക വന്ന് കൊത്തി തിന്ന് നാശം കൊശാക്കും. ജനങ്ങൾ അങ്ങനെയാണ്, എത്ര ഇതായാലും പഠിക്കൂല. ഇത് നമുക്ക് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. നമുക്ക് കുടിക്കാൻ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അങ്ങനത്തെ 2-3 സ്ഥലത്ത് വെള്ളം കണ്ടില്ലേ കുടിക്കാൻ. അതിൻ്റെ അടിയിൽ പട്ടികൾ കിടന്ന് ഉറങ്ങുക കേട്ടോ. പിന്നെയും നമ്മളിങ്ങനെ പോവാണ്, ഇതെല്ലാം അന്വേഷിച്ച് ദൂരം ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ എക്സസൈസ് ചെയ്യാനുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അതാ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ഞാൻ പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരു ഇത് കണ്ടത് കണ്ടാ, നമ്മളെ മലപ്പുറം അല്ല മണപ്പുറം ഗോൾഡ് ലോൺസിൻ്റെ പരസ്യം കണ്ട, അവരാന്ന് തോന്നുന്നത് സ്പോൺസർ ചെയ്യുന്നത്. അതുകൊണ്ട് അവർ വലിയ ബോർഡാടെ വെച്ചത്. എവിടെ ചെന്നാലും മലയാളികളുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവും എന്നുള്ളതാണ് സത്യം. ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയത് അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. എന്തായാലും കയറി കയറി. അണ്ണാക്കുട്ടന്മാർ അവിടെ ഓടിക്കളിക്കുന്നത്. ഇത് വ്യത്യസ്ത ഇനം പ്രാവാണ്, അരിപ്രാവ് എന്ന് പറയും നമ്മളെല്ലാം ഇതിനെ. രണ്ടെണ്ണങ്ങൾ അവിടെ തിന്ന് നടക്കുന്നുണ്ട്.
ലെഫ്റ്റ്.
ഇവിടെ ഒരു അരയന്നം ഉള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് തപ്പി നടക്കുകയാണ്. ഇത് അതെല്ലാം അടച്ചിട്ടാണ് അതുപോലെ. ഏതായാലും അരയന്നുള്ള ഭാഗം തപ്പി നടക്കുക കേട്ടോ. തപ്പി തപ്പി ഇതാ നമ്മൾ കയറി വന്ന ഭാഗത്തേക്ക് തന്നെ. എന്തായാലും പിന്നെ തിരിച്ച് നടക്കാനൊന്നും നിന്നില്ല. അരയന്ന ഉള്ള സ്ഥലം ഇനി പിന്നെ പോയിട്ട് കാണാമെന്നുള്ളതിൽ നമ്മൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ആകാശമെല്ലാം മനോഹരമായ നല്ല രസമുള്ള ആകാശം. രാത്രിയായി വരികയാണ്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ ബൈ, വീണ്ടും കാണാം.